Hi friends, welcome to Aji's Little World. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തൃശ്ശൂരുകാരുടെ ഒരു നാടൻ സ്റ്റൈലിലൊരു ഫിഷ് കറിയാണ് കേട്ടോ. ചൂടായ ഓയിലിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. മൂന്ന് പച്ചമുളകും കൂടെ ചെറിയ പീസുകളാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വളർന്ന് വരട്ടെ. ഈ ഒരു പാകത്തിൽ അതിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം സ്വിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിനുശേഷം ഒരു ചെറിയ തക്കാളി ചെറിയ പീസുകളാക്കി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് അതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. തക്കാളിയുടെ ജ്യൂസൊക്കെ അതിലേക്കൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് രണ്ട് കുടംപുളി ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളത്തോടു കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി അതിലേക്ക് ആവശ്യമുള്ളൊരു ഒന്നര കപ്പ് തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. തിളച്ചു വരുമ്പോൾ അതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഫിഷ് കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ കുറുകി കളറൊക്കെ നല്ല കുറച്ചും കൂടെ ഡാർക്കായിട്ട് വേറെ ലെവലായിട്ട് മാറും കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.